നിങ്ങളുടെ കൈവശം എത്ര രൂപയുണ്ട്? നിങ്ങളുടെ കൈവശമുള്ള രൂപ എന്നുദ്ദേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ചെറുകിട സംരംഭം വീട്ടിൽ നിന്ന് തുടങ്ങാൻ എത്ര രൂപ വരെ ചെലവാക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദിച്ചത്. ഒരു 5000 രൂപ എടുക്കാൻ കാണുമോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ മാന്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സംരംഭം പറഞ്ഞു തരാം. ഈ 5000 രൂപ കൊണ്ട് നിങ്ങൾക്കതിൻ്റെ റോ മെറ്റീരിയൽസ് വാങ്ങാം, അതിൻ്റെ ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സ് വാങ്ങാം. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇത് ചെയ്യാൻ പറ്റും. ഇനി ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യും, അതിനുള്ള വഴികൾ മുമ്പോട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ അത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. കാരണം ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ആണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് ഹോം മെയ്ഡ് കാൻഡിൽസ്. ഓ, ഇതാണോ കാര്യം? ഇതല്ല കാര്യം. അത് പറയുമ്പോൾ വളരെ എളുപ്പമാണെങ്കിലും അതെന്താണെന്ന് മനസ്സിലാക്കുക. 70% ആളുകൾക്കും ഇതെന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോവുക. അറിയില്ലെങ്കിൽ മുമ്പോട്ട് കാണുക. ഈ ഹോം മെയ്ഡ് കാൻഡിൽസിന് വലിയ മാർക്കറ്റാണുള്ളത്. കാരണം അത് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതല്ല, കസ്റ്റം ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഓരോരുത്തർക്കും വേണ്ട ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. തൽക്കാലം നമ്മൾ കോമൺ ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് എടുത്താണ് ചെയ്യുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമ്മളുടെ ചാനലിൽ ഇതുവരെ ഇല്ലായിരുന്ന രണ്ട് കാര്യം കൂടെ ആഡ് ചെയ്യുകയാണ്. ഒന്ന്, ഒരു Facebook page. Already Facebook page ഉണ്ട്, പക്ഷെ നമ്മളതിൻ്റെ അഡ്രസ്സ് ഇവിടെയെങ്ങും കൊടുത്തിരുന്നില്ല. നിങ്ങൾ ആ പേജിൽ കയറി ലൈക്ക് ചെയ്യണം, കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ ഇനി അവിടെയായിരിക്കും ഇടുന്നത്. രണ്ട്, ഒരു ടെലിഗ്രാം അക്കൗണ്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അതൊരു ചാനലാണ്. ആ ചാനൽ ഇതേ പേരിൽ തന്നെയുള്ള ചാനലാണ്. ആ ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറി ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇവിടെ കമൻറ്റ് വരുന്നതിന് ഞങ്ങൾക്ക് പലപ്പോഴും മറുപടി കൊടുക്കാൻ സാധിക്കാറില്ല. കാരണം നമ്മൾ എപ്പോഴും കമ്പ്യൂട്ടറിന് മുമ്പിലായിരിക്കില്ല. അപ്പോൾ കമൻറ്റ് വരുന്നതിന് അപ്പോൾ തന്നെ മറുപടി വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇട്ട കമൻറ്റ് തന്നെ ആ ടെലിഗ്രാം ചാനലിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ഈ ഫോൺ എപ്പോഴും കാണും, അതിലൂടെ നമുക്ക് മറുപടി തരാൻ പറ്റും. അപ്പോൾ രണ്ട് കാര്യം മറക്കണ്ട, FB page like ചെയ്യുക, ഫോളോ ചെയ്യുക, ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമുക്ക് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് വാങ്ങിക്കുക എന്നുള്ളതാണ്. ആദ്യം വേണ്ടത് വാക്സ് തന്നെയാണ്, മെഴുക്. പിന്നെ വേണ്ടത് വിക്സ് വേണം, അതായത് തിരികൾ. പിന്നെ വേണ്ടത് മോൾഡാണ് വേണ്ടത്, ഇത് ഉരുക്കി ഒഴിക്കാൻ വേണ്ടുന്ന മോൾഡുകൾ. പിന്നെ വേണ്ടത് ഫ്രാഗ്രൻസ് ഓയിൽ വേണം, മണം വേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ഡൈകളും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിനു വേണ്ടി വേണ്ടി വരും. വളരെ ചെറിയ തുകയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഡബിൾ ബോയിലിംഗ് സിസ്റ്റം ഉപയോഗിച്ച് ഈ വാക്സിനെ മെൽറ്റ് ചെയ്യണം. ഓ, അതിനി ഞാൻ മെഷീൻ വാങ്ങിക്കേണ്ടി വരില്ലേ? തൽക്കാലം വേണ്ട. നിങ്ങൾ വലിയൊരു പാത്രം എടുക്കുക, അതായത് പരന്ന വലിയൊരു പാത്രം എടുക്കുക, ചരുവം പോലത്തെ.
അതിൽ വെള്ളം നിറയ്ക്കുക. അതിനുശേഷം വേറൊരു അതിൽ ഉൾക്കൊള്ളുന്നൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് ചൂടായതിനു ശേഷം ആ പാത്രം വലിയ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നിങ്ങളുടെ വാക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ആ താഴെയുള്ള വെള്ളം തിളയ്ക്കുന്നതനുസരിച്ച് ഇത് മെൽറ്റായിക്കൊണ്ടിരിക്കും, ഉരുകിക്കൊണ്ടിരിക്കും. ഫാക്ടറി ചെയ്യുമ്പോൾ മറ്റൊരു രീതിയിലാണ് ചെയ്യുന്നത് എന്ന് മാത്രം. ഇനി ഇങ്ങനെ ഉരുക്കിയെടുത്ത മെഴുക്, അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കളർ ചേർക്കണം, ഫ്രാഗ്രൻസ് ചേർക്കണം. മണമുള്ള മെഴുകുതിരിയാണ് വേണ്ടതെങ്കിൽ ഫ്രാഗ്രൻസ് ചേർക്കണം. എപ്പോഴും നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ മണമുള്ളത് ഉണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. ഓരോരുത്തർക്കും ഓരോ മണം ഇഷ്ടമാണ്, അതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അതിനകത്ത് ഫ്രാഗ്രൻസ് ചേർക്കണം, കളർ ചേർക്കണം. ഓരോരോ കണ്ടിട്ടില്ലേ, റോസ്, പിങ്ക്, പച്ച, നീല, മഞ്ഞ, അങ്ങനെയുള്ള കളർ ചേർത്ത് നമ്മൾ ആ മെൽറ്റായ വാക്സിൽ ചേർത്ത് ഇളക്കുന്നു. അതിനുശേഷം ഇത് നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. അതായത് ഓരോ ഷേപ്പുകളാണ്, ആ ഷേപ്പിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ്, ആ ഷേപ്പിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ തിരികൾ അവിടെ വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഇത് സെറ്റായി പോകും, തിരി പുറത്തു ഇരിക്കും. അപ്പോൾ തിരി വെച്ചതിന് ശേഷം ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തിരി അതിനുള്ളിൽ തന്നെ സെറ്റായിക്കൊള്ളും. സെൻറ്ററിലാണ് വെക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഈ മെൽറ്റഡ് വാക്സ് നമ്മൾ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊന്ന് സെറ്റാകാൻ അനുവദിക്കുക. അതായത് അതിനൊരു പ്രത്യേക ടൈം പറയാൻ പറ്റില്ല. 2 മണിക്കൂർ തൊട്ട് വേണമെങ്കിൽ 8 മണിക്കൂർ വരെയൊക്കെ എടുക്കാം, കാലാവസ്ഥ അനുസരിച്ച്. അതൊന്ന് സെറ്റായി ഹാർഡാകണം ആ മെഴുകുതിരി. ഇനി ഈ മോൾഡിൽ നിന്ന് നമുക്ക് അത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് ഒരു ചെറിയ ബ്ലേഡ് അല്ലെങ്കിൽ ഒരു ചെറിയ കത്തി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് അതൊന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. മോൾഡിൻ്റെ അവിടുന്ന് അറ്റോ ഇറ്റോ ഒക്കെ കാണും ഇതിനകത്ത്, അതൊന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. പിന്നെ പാക്ക് ചെയ്യുക, വിൽക്കുക. ഓക്കെ, പറയുമ്പോൾ വളരെ എളുപ്പമാണ്, ഈ കാര്യം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ കുറച്ചുകൂടെ ടഫ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഒരു ഫേസ്ബുക്ക് കാണും, നിങ്ങൾക്കൊരു വാട്സപ്പ് കാണും, നിങ്ങൾക്കൊരു ഇൻസ്റ്റ കാണും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് വിൽക്കുന്ന വലിയ കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് വീട്ടിൽ നിന്നുണ്ടാക്കാം. നിങ്ങളുടെ ഉണ്ടാക്കിയ പ്രോഡക്റ്റുകളുടെ ഫോട്ടോകൾ നിരന്തരം നിങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളും ഫിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 10 ദിവസം ചെയ്യുമ്പോൾ ഓരോ ഓർഡറെങ്കിലും വരും. 20 ദിവസം കഴിയുമ്പോൾ 5 ഓർഡർ കിട്ടും. 30 ദിവസം കഴിയുമ്പോൾ 15 ഓർഡർ കിട്ടും. ഇത് ഞാൻ ഒരു ജസ്റ്റ് കാൽക്കുലേഷൻ പറഞ്ഞതാണ്. പക്ഷേ ഇതല്ല അവസ്ഥ. ചിലപ്പോൾ ഒരു മാസത്തേക്ക് ഒരു ഓർഡർ പോലും കിട്ടിയില്ല എന്നും വരും. ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മൾ റോ മെറ്റീരിയൽ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. നമ്മൾ ഈ ഫോട്ടോ കാണിക്കാൻ വേണ്ടിയുള്ളത് മാത്രമേ ഉണ്ടാക്കി വെക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഓർഡർ വരുന്നതനുസരിച്ച് നമുക്ക് 2-3 ദിവസത്തെ ടൈം കിട്ടുമല്ലോ. ഓർഡർ വരുന്ന അനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, മോൾഡുകളുടെ പടങ്ങൾ കാണിക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ എങ്ങനെ ഇരിക്കുന്ന രൂപമാണ് എന്നുള്ളത് നമ്മൾ പിക്ചറിലൂടെ കാണിക്കണമെന്ന് മാത്രം. ഇതൊരു ചെറുകിട ബിസിനസ്സാണ്, നാനോ ബിസിനസ്സാണ്. തൽക്കാലം ഇതിൻ്റെ ലൈസൻസിലേക്കൊന്നും പോകാതിരിക്കുക. ആദ്യം നിങ്ങൾ ബിസിനസ് ഒന്ന് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ വരുമാനമുണ്ടാക്കുക, പച്ച പിടിക്കാൻ നോക്ക്. അതിനുശേഷം നമുക്ക് ആ ലൈസൻസിനെ കുറിച്ചൊക്കെ തല പുണ്ണാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ഈ ഉണ്ടാക്കുന്നതിനുള്ള റോ മെറ്റീരിയൽസ് നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിലെ കെമിക്കൽ ഷോപ്പിൽ കിട്ടും. ഇനി അഥവാ കിട്ടുന്നില്ലെങ്കിൽ ഓൺലൈനിൽ തിരക്കിയാൽ കിട്ടും. ഈ മോൾഡുകളും കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന, ഇല്ലെങ്കിൽ വാക്സും ഒക്കെ കിട്ടുന്ന ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് കയറി നോക്കാവുന്നതാണ്, വാങ്ങാവുന്നതാണ്.